Good morning Missus Devan.
Good morning.
ഭർത്താവ് ഉണർന്നില്ലേ?
ഇല്ല.
ആ, ഒന്ന് ഉണർത്തണം. ഒരാൾ അത്യാവശ്യമായിട്ട് കാണാമെന്നു പറഞ്ഞാൽ മതി.
ആര് വന്നെന്ന് പറയണം?
ആ, ഒരു ബാബു വന്നെന്ന് പറയും.
ഏയ് ഏയ്, ആരോ കാണാൻ വന്നിരിക്കുന്നു. അല്പം ഒന്നിരിക്കണേ, വിളിച്ചിട്ടും തിരിഞ്ഞു കിടക്കുക.
ശരി, ഞാൻ ഉണർത്തിക്കൊള്ളാം. അതല്ലേ ബെഡ്റൂം? മിസ്സിസ് ദേവൻ വിഷമിക്കൊന്നും വേണ്ട, അത്രത്തോളം സ്വാതന്ത്ര്യം എനിക്ക് അവനുണ്ട്. എന്താടാ ഇത്, ജോലിക്കൊന്നും പോണ്ടായോ?
താൻ എത്ര നേരത്തെ?
നേരത്തെയോ? മണി എട്ടേ മുക്കാലായി. ആ, നിന്റെ ഭാര്യ വന്ന് വിളിച്ചപ്പം നീ എണീക്കുന്നില്ലെന്ന് പറഞ്ഞു. ശരി, ഞാനായിട്ട് വന്ന് വിളിച്ചോളത്താന്ന് എഴുതി. ആട്ടെ, ഇത്ര രാവിലെ ഞാൻ കുത്തിപ്പിടിച്ച് വന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ദേ, കഴിഞ്ഞ തവണ കണ്ടപ്പോഴേ ചോദിക്കണമെന്ന് വിചാരിച്ചാ. എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. നിന്റെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയിരുന്നു? പറയുന്നേ, നിനക്ക് എന്നോട് പറയാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ അത്. എടാ, അത് കേൾക്കുന്ന എനിക്കൊരു എക്സ്പീരിയൻസ് ആണ്.
അല്ല മോനെ, പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. ആദ്യ രാത്രിയല്ലേ, രാത്രി മുഴുവൻ ഒന്നിച്ചിരുന്ന് കുറെ കാര്യങ്ങൾ പറയണം എന്ന് കരുതിയാ മുറി ചെന്നത്. പക്ഷെ മനസ്സിന് നിയന്ത്രണം വിട്ടുപോയി.
എന്നിട്ട് സത്യം.
നേരം വെളുക്കരുത് എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. എന്റെ ഭാവനയിൽ ഞാൻ കണ്ടിട്ടുള്ള ആദ്യ രാത്രികൾ പോലും ഇത്രയും രസകരമായിരിക്കും ഞാൻ കരുതിയതല്ല. ഞാൻ കാപ്പിയെടുത്തിട്ടില്ല.
അമ്മാവ, ഇന്ന് നഴ്സറി തുറന്നില്ല. എന്റെ മോനെ ഒന്ന് നോക്കിക്കൊള്ളാമോ? ദാ പാലും ബിസ്ക്കറ്റും ഇതിനകത്തുണ്ട്. പതിനൊന്ന് മണിക്ക് പാല് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് കരഞ്ഞ ബിസ്ക്കറ്റ് കൊടുത്താൽ മതി.
അതൊക്കെ കുട്ടമ്പിള്ള ഏറ്റു.
ആ മോനെ, മോനെ അമ്മാവൻ്റെ അടുത്ത് ചെല്ലു.
മോനിങ്ങ വന്നേ. ആ ആ കരയല്ലേ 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 കുഞ്ഞെ, ഇതുവഴി അങ്ങ് പോയാ മതി.
ആ പോ.
അകത്ത് ദുർവാസമുണ്ട്, ഇതുവഴി അങ്ങ് പോയി. കുഞ്ഞെ കരയല്ലേ, ബിസ്ക്കറ്റ് എടുത്ത് തരട്ടോ.
ജയന്തി വന്നാൽ ഉടനെ കാണണമെന്ന് ആജ്ഞയുണ്ട്. Good morning.
ഇതൊന്നും ഇവിടെ പറ്റില്ല. സമയം ഇപ്പൊ എത്രയെന്നറിയോ? വാച്ച് നോക്കണം. ടെൻ ഫിഫ്റ്റീൻ, അതായത് പത്ത് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ്. ഇതൊന്നും ഇവിടെ നടക്കില്ല. ക്ലോക്ക് പത്ത് മണി അടിക്കുന്നത് എല്ലാവർക്കും വേണ്ടി ഒരേപോലെ ഒരേ മുഹൂർത്തത്തിലാണ്. അതുകൊണ്ടാണ് അതിനെ സമയമെന്ന് പറയുന്നത്.
സാർ, ഞാൻ
എനിക്ക് എന്നോട് ആരും ഇങ്ങോട്ട് വരെ സംസാരിക്കുന്ന ഇഷ്ടമല്ല. നിങ്ങളിപ്പോ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ബസ് താമസിച്ചു, പിന്നെ ഉണരാൻ വൈകി, അല്ലെങ്കിൽ തുമ്പിക്കൈ വെള്ളത്തിൽ മഴ പെയ്തു, ഇതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ ഇന്ന് പതിനഞ്ച് മിനിറ്റ് ലേറ്റായി, നാളെ അത് മുപ്പത് മിനിറ്റ് ആവും, മറ്റന്നാൾ അറുപത് മിനിറ്റ് ആവും. That means ഒരു മണിക്കൂർ. മേലാൽ ഇത് ആവർത്തിക്കാൻ പാടില്ല. Now go to a table.
ഈ ലംബോരന്മാരുടെ പട്ടാളച്ചിട്ടേന്ന് എന്റെ അടുത്ത് കിടക്കില്ല. ഇന്നലെ വരെ ഡിറ്റക്റ്റീവ് നോവൽ മാത്രമായിരുന്നു ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. ഇന്നിതാ മനോരമയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫീസ് നിർവഹണം പാരായണത്തിലൂടെ.
ആ ഒരു ദിവസം കാണാം. ദുർവാസ പറഞ്ഞാലുള്ള ഗതി അറിയാലോ.
ദുർവാസാവ് ഞൊട്ടും. അങ്ങർക്ക് രാവിലെ പത്ത് മണിക്ക് എല്ലാരും ഫാളനായ പോരെ. ഞാൻ ഒമ്പതര മണിക്കേ എത്തും. പക്ഷേ എന്റെ പണി എങ്ങനെ ചെയ്യണമെന്ന് ഞാനാണ് നിശ്ചയിക്കേണ്ടത്.
ആ അപ്പൂപ്പനൊരു കഥ പറഞ്ഞു തരട്ടെ. ആനയുടെ കഥ വേണോ കുതിരയുടെ കഥ വേണോ? നല്ല ഉടുപ്പാണല്ലോ മോന്റെ ഉടുപ്പ്. അമ്മ വാങ്ങിച്ചു തന്നതാണോ? നല്ല കുട്ടി.
കുട്ടമ്പള്ളി ഒന്നിങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ.
മോൻ അവിടെ നിന്നേ, അപ്പൂപ്പൻ ഇപ്പൊ വരാം. ഒരിടത്തും പോരുതേ, ഇപ്പൊ വന്നേക്കാം. ഏ
അതങ്ങനെ ശരിയാവും? മെഷർമെന്റ് ശരിയല്ലല്ലോ.
ശരിയാണ് സാർ.
എനിക്കറിയാൻ പാടില്ല. ഇത് ഇതിപ്പോ എത്ര?
അത് ടു പോയിന്റ് സിക്സ്.
ഇതോ വൺ പോയിന്റ് സിക്സ്.
ഇത് ടു പോയിന്റ് എയ്റ്റും ഇത് വൺ പോയിന്റ് സിക്സും ഉണ്ട്.
അതങ്ങനെ ശരിയാവും? എന്നോട് ടാലി ആവുന്നില്ലല്ലോ. എടുത്തോണ്ട് പോണം. കാര്യമൊന്നും ചെയ്യുന്നില്ലേലും സംസാരത്തിനൊരു കുഴപ്പമില്ല.
ഈ കുട്ടി ആരുടെയാ? എന്താ ആരുമില്ലേ? ഈ കുട്ടിക്ക് അവകാശികളായിട്ട് ഇവിടെ ആരുമില്ലേ? നിങ്ങളുടെ കുട്ടി? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടൊക്കെ തന്നെയാണ്. ഈ കുട്ടിക്ക് ബന്ധപ്പെട്ടവർ ആരുമില്ലേ? പറയണം. ഓഹോ, അപ്പൊ കുട്ടി നിങ്ങളായിരുന്നു. അതിനോട് പറയാനാണോ ഇത്രയും സമയം? You are already late by fifteen minutes. Okay, അത് മനസ്സിലാക്കാം. പക്ഷേ കുട്ടി ഓഫീസിൽ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഈ സ്ഥാപനത്തെ ഒരു നഴ്സറിയായി കാണുന്നു എന്നാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിൽ പിന്നെ സിൻസിരിറ്റിയോ സീരിയസ്നെസ്സോ ഇല്ല എന്നർത്ഥം. എനിക്കത് ഇഷ്ടമല്ല.
സാർ, ജയന്തിയെ സംഭവം
ഇതാ പിന്നെ ഇടയ്ക്കൊരു വർത്താനം പറയരുത്. അല്ല, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ഞാൻ ചോദിക്കുക, പ്രസവിച്ച കുട്ടിയെ ഓഫീസിന് പുറത്തിരുത്തിയിട്ട് മനസ്സിന് ഏകാഗ്രതയോടുകൂടി ഇവരെങ്ങനെ വർക്ക് ചെയ്യും? സാധ്യമല്ല. നിങ്ങളുടെ പകുതി മനസ്സും ചിന്തയും ഓഫീസിന് പുറത്തുള്ള കുട്ടിയിലായിരിക്കും. അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്താൽ പത്ത് ഫയൽ പോകേണ്ടിടത്ത് അഞ്ച് ഫയലിലും പോയി നിൽക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. Work is worship. ഈ സ്ഥാപനത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെയും എന്റെയും ഒക്കെ വളർച്ചയാണ്. അതുകൊണ്ട് പിന്നെ Missus thank you Missus Jayanti, നാളെ മുതൽ നിങ്ങൾ കുട്ടിയെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഇവിടെ ജോലിക്ക് വരിക, അല്ലെങ്കിൽ കുട്ടിയെ നോക്കിക്കൊണ്ട് വീട്ടിലെങ്ങാനും ഇരിക്കും.
Jayanti.
നിങ്ങൾക്ക് ഞാൻ ഈ പറയണമെന്ന് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം, but I just don't mind about.
മോൻ കരയരുതേ, മോന് മുട്ടായി വാങ്ങിച്ചു തരട്ടോ. ആ, മോൻ നല്ല കുട്ടിയല്ലേ, മോന് കാറി കയറണം.
എന്താ? ആ വരണം. ഇത് ഇന്നലെ അയക്കണ്ടല്ലേ?
അതെ, ഇന്നലെ തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും മണി അഞ്ചിന് കഴിഞ്ഞു.
എന്താ അയക്കാൻ?
പിന്നെ ഇന്നലെ ആയാലും ഇന്നായാലും അതുകൊണ്ടാ.
എനിക്ക് നിങ്ങളുടെ ഇത്തരത്തിലുള്ള വർത്തമാനമൊന്നും ഇഷ്ടമല്ല.
എന്തിനാ സാർ ഇത്ര ഉറക്കെ സംസാരിക്കുന്നത്? പതുക്കെ സംസാരിച്ചാ പോരെ?
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനും കൂടെ വന്നത്.
ആ പറയണം.
ആ പെങ്കൊച്ച് അവിടെ നിന്ന് കരയുന്നുണ്ട്. തൃപ്തിയായില്ലേ?
കരയേണ്ട ആവശ്യം എന്തോ? കരയാനാണോ ഞാൻ പറഞ്ഞു? രാവിലെ താമസിച്ചു വന്നു, മേലാ താമസിക്കരുതെന്ന് പറഞ്ഞു, അത് തെറ്റാണ്. കുട്ടിയെ മേലാ ഓഫീസിൽ കൊണ്ടുവരുതെന്ന് പറഞ്ഞു, അതും തെറ്റാണ്. ഒരു തെറ്റുമല്ല. പിന്നെ അവര് കരഞ്ഞെങ്കിൽ അതവരുടെ ഇഷ്ടം. പക്ഷേ കരയേണ്ട ആവശ്യമില്ലായിരുന്നു. അല്ല, ഇപ്പം കരയത്തെ കൊണ്ട് എന്തും ഉണ്ടായി ഇവിടെ?
യെസ് സാർ, ഇതാ വരുന്നു. മിസ്റ്റർ ലംബോദരൻ നായർ വിളിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും. യെസ് സാർ,
ഇരിക്കണം.
ദയവ് ഇത് പതുക്കെ പറയണം സാർ. സ്നേഹത്തോടെ ഇരിക്കണമെന്ന് പറഞ്ഞൂടെ?
അവര് ഇപ്പോഴും കരയണം.
അതൊരപകടം പിടിച്ച ചോദ്യമാണ് സാർ. നേരത്തെ ഞാനാണ് പറഞ്ഞത് അവർ കരഞ്ഞു തുടങ്ങിയെന്ന്. ഇപ്പോഴും അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ സാറ് ധരിക്കും ഞാൻ അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നോ എന്ന്. നമ്മൾ ജോലി ചെയ്യാനല്ലേ സാർ വരുന്നത്. പക്ഷെ ഇത്രയൊന്നും വേണ്ടായിരുന്നു.
അതൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. എനിക്കറിയാം എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊക്കെ. പിന്നെ കരഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞോണ്ടാ ഒരു ഒരു വിഷമം.
സാറ് വിഷമിക്കുന്ന എന്തിനാ? കരഞ്ഞത് അവരല്ലേ?
അതുകൊണ്ടല്ല, ഇപ്പം കരഞ്ഞത് അവരോ ഇവരോ ആര് വേണായിക്കൊള്ളട്ടെ, പക്ഷെ ഒരു ഓഫീസിനുള്ളിൽ വെച്ച് സ്റ്റാഫ് കരയാന്ന് വെച്ചാൽ അതൊരു അന്തസ്സുള്ള നടപടിയല്ല. പിന്നെ എന്താ ഇപ്പൊ ചെയ്യാ?
അത് സാറിനെ അറിയൂ.
കൊരാ, ഒരു ഉപകാരം ചെയ്യും, അവരെ ഞാൻ വിളിക്കണമെന്ന് പറയും. ഞാനൊരു രണ്ടു വാക്ക് സംസാരിച്ചേക്കാം. ഇപ്പം അവരുടെ മനസ്സിൽ വെറുതെ ഒരു പ്രയാസം വേണ്ട.
നല്ല കാര്യമാണ്. പക്ഷേ സാർ അവരോട് പതുക്കെ സംസാരിക്കണം.
ആ
ജയന്തി വിളിക്കുന്നു.
കരഞ്ഞോ? അല്ല, നിങ്ങൾ കരഞ്ഞെന്നോ മറ്റോ കോര ഇവിടെ പറയുന്നത് കേട്ടു. പക്ഷേ കരയേണ്ട ആവശ്യമില്ലായിരുന്നു.
ഞാൻ കരഞ്ഞില്ല സാർ.
എന്തിനായി കള്ളം പറയുന്നത്? നിങ്ങളുടെ കണ്ണു കണ്ടറിയില്ലേ കരഞ്ഞാണെന്ന്? കരയാനല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓഫീസ് കാര്യങ്ങളിൽ നാം കുറച്ചുകൂടെയൊക്കെ ഒരു ഒരു ശ്രദ്ധ കാണിക്കണം. പക്ഷേ ഞാനത് പറയുമ്പോൾ നിങ്ങൾ കരയണമെന്നുള്ളത് എൻ്റെ ഉദ്ദേശമായിരുന്നില്ല. നിങ്ങൾ കരഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. പിന്നെ എൻ്റെ സംസാര രീതി ആർക്കും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അതെൻ്റെ തെറ്റല്ല, എൻ്റെ രീതി അതാണ്. വേണ്ട, എൻ്റെ പ്രായത്തിലുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന് നിങ്ങൾ ലംബോദരൻ നായരെന്ന പേര് കേട്ടിട്ടുണ്ടോ? അപ്പൊ അതാണ് ഞാൻ. എന്നെ ദയവായി മനസ്സിലാക്കുക.
സാറങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വിഷമമില്ല. തെറ്റെന്റേതാണ്.
കറക്റ്റ്, അതാണ് അതിൻ്റെ ഒരു ശരി. ഞാൻ എന്തിനത്രയും പറഞ്ഞു എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ അവിടെ ഞാൻ വിജയിച്ചു. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ നമ്മെപ്പറ്റി പരിതപിക്കുകയോ സഹതപിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവരോട് പാൻ പറയും. ഇത് നമ്മൾ തമ്മിലുള്ള പ്രശ്നമാണ്. No, go to table.
ദാ മുകളിൽ വന്നൊന്നും നോക്കൂ ദേവേട്ട, കാണാൻ എന്ത് ഭംഗിയായിരിക്കുന്നെന്നോ.
അതൊക്കെ പെണ്ണുങ്ങൾക്ക് പറ്റിയ ചീപ്പ് പരിപാടികളാണ്. ഞങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ചെറുപ്പക്കാർക്ക് അതൊന്നും പറ്റിയതല്ല.
ഓ പിന്നെ പിന്നെ ഒന്ന് എഴുന്നേറ്റ് കുളിച്ചേ.
ഇച്ചിരി കഴിയട്ടെ മോളെ, ഞാൻ പേപ്പർ ഒന്ന് വായിച്ചോട്ടെ.
വേണ്ട വേണ്ട, പേപ്പർ വായനയൊക്കെ വീട്ടില്. നമ്മൾ അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് വന്നത് മുറിക്കകത്ത് കഥ അടച്ചിരുന്ന് പേപ്പർ വായിക്കാനാണോ?
പിന്നെ
എനിക്ക് ചുറ്റി നടന്നെല്ലാം കാണണം. ഇവിടെ കാണാൻ എന്തൊക്കെയുണ്ടെന്ന് ദേവേട്ടനറിയാമോ? മ്യൂസിയം, സൂ, നക്ഷത്ര ബംഗ്ലാവ്. എന്താ ദേവേട്ടാ?
ഇതെല്ലാം എൻ്റെ കൺമുമ്പിലുണ്ട്. മ്യൂസിയത്തിലെ പുരാതന വസ്തുക്കളേക്കാൾ പഴകിയ ആചാരമര്യാദകളാണ് എന്റെ പൂർണിമയ്ക്ക്. കാഴ്ച ബംഗ്ലാവിലെ കുരങ്ങിന്റെ
കൊരങ്ങിന്റെ
കുരങ്ങിന്റെ മനസ്സാണ് എന്റെ മോക്ക്. നക്ഷത്ര ബംഗ്ലാവിലെ നക്ഷത്രങ്ങൾ പോലെയുള്ള കണ്ണുകളാണ് എന്റെ കൺമണിക്ക്.
മതി മതി, ഒന്ന് കുളിച്ചേ.
ആ
ഉം.
പൂർണിമ, പൂർണിമ, എന്റെ പുറം ഒന്ന് തേച്ചതാ. ഇല്ലേ കുഴപ്പി കുളിക്കും.
വേണ്ട വേണ്ട, തന്നെത്താൻ കുളിച്ചാ മതി.
വയ്യാഞ്ഞിട്ടില്ലേ മോളെ, പ്ലീസ്.
ഉം, അടങ്ങി നിന്നോണം.
ഏയ്.